കൊച്ചി നഗരസഭയുടെ പതിനാലാം ഡിവിഷനിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വേനലിൻ്റെ കാഠിന്യം മൂലം ഇന്ന് ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ പ്രദേശത്തുള്ള ജനങ്ങൾ മുഴുവൻ പേരും ഭൂഗർഭജലത്തെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ തന്നെ അവിടെയുള്ള ഭൂഗർഭജലം എല്ലാം ഉപ്പുരസം കലർന്നതാണ്. ഒപ്പം തന്നെ ജനങ്ങൾക്ക് കുടിവെള്ളത്തിനായിട്ട് മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തൊരവസ്ഥയിൽ ഇന്ന് പതിനാലാം ഡിവിഷൻ കൗൺസിലർ ലൈലാദാസിൻ്റെ നേതൃത്വത്തിൽ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ഉൾപ്പെടെയുള്ളവർ കരുവേലിപ്പടി വാട്ടർ അതോറിറ്റി ഓഫീസ് പരിസരത്തെത്തി അവിടുത്തെ എഞ്ചിനീയറെ കണ്ട് തങ്ങളുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കുവാനായിട്ടുള്ള നിവേദനങ്ങൾ നൽകുവാനും ഇതിന് പരിഹാരം കാണുവാനുമായിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് എത്തിയിരിക്കുകയാണ്.
പതിനാലാം ഡിവിഷനിൽ കുടിവെള്ള കണക്ഷൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എ ഇ ഓഫീസിലേക്ക് വന്നത്, വാട്ടർ അതോറിറ്റി. അവിടെ പല സ്ഥലങ്ങളിലും അഴുക്ക് വെള്ളം വരുന്നു, വെള്ളം കുറവ്. വാഴവേലി ലൈനിൽ ഒട്ടും വെള്ളം വരുന്നില്ല. അഞ്ച് ദിവസമായി വെള്ളം തീരെയില്ല, ബുദ്ധിമുട്ടിലാണ്. അതോടൊപ്പം തന്നെ തഴുപ്പിൽ ലൈൻ, ചൈതന്യ ലൈൻ, പല സ്ഥലങ്ങളിലും വെള്ളത്തിൻ്റെ കുറവും അഴുക്ക് വെള്ളം വരവുമുണ്ട്. അതെന്തുകൊണ്ടിട്ടാണ് എന്ന് അതിന് പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെയും പ്രശ്നം പരിഹാരമാവില്ല. നമ്മൾക്ക് വരുന്ന വെള്ളത്തിൻ്റെ കുറവുകൾ, നമുക്ക് വെള്ളം കുറച്ചുകൂടി കിട്ടിയാൽ മാത്രമേ നമ്മളുടെ ഇവിടെ ശാശ്വത പരിഹാരമാവുള്ളൂ. വെള്ളത്തിൻ്റെ കുറവാണ് ഇതിനൊക്കെ കാരണം. ആൾക്കാർ മോട്ടർ അടിക്കുമ്പോൾ അവർ പറയണ ഉപ്പ് വെള്ളം വരുന്നു, അഴുക്ക് വെള്ളം വരുന്നു എന്നാണ്. വെള്ളമില്ലാത്തതിൻ്റെയാണ് പ്രശ്നങ്ങൾ. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് ഞങ്ങൾ റെസിഡൻസിൻ്റെ ഭാരവാഹികളും ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ കൊണ്ട് പ്രശ്നം തീരുന്നില്ല. അവർ പറയുന്നത് വെള്ളത്തിൻ്റെ കുറവ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അവർ വെള്ളത്തിൻ്റെ കുറവ് എന്താണെന്ന് പറയുന്നില്ല. എങ്കിലും നമുക്കൊരു നാല് എം എൽ ഡി വെള്ളം കൂടി കിട്ടിയാൽ നമ്മുടെ വെള്ളം കുറവ് പരിഹരിക്കാൻ പറ്റും എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അതിൻ്റെ പുറകെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മെയിൻ ഓഫീസിലേക്ക് ഒന്നും കൂടി പോകാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ഈ പതിനാലാം ഡിവിഷൻ്റെ പ്രധാന ഭാഗങ്ങളിൽ കുറേ കാലങ്ങളായി നിരന്തരം കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമാണ്. വർഷങ്ങളായി ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തെ പമ്പിങ് കൂട്ടിത്തരണം, സമയം ക്രമീകരിച്ചു തരണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യങ്ങളൊന്നും അധികാരികൾ വേണ്ട വിധത്തിൽ പരിഗണിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ പൈപ്പ് വെള്ളത്തിൽ ഉപ്പ് രസം കലരുകയും വ്യാപകമായ അഴുക്ക് വെള്ളം അടിച്ചു കയറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പൈപ്പിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കാര്യമായ ഒരു തകരാറുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എ ഇയുമായിട്ടുള്ള ചർച്ചയിൽ നിന്ന് കോൺട്രാക്ടറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ നമുക്കൊരു പത്ത് എം എം എൽ ടി വെള്ളമെങ്കിലും കൂടി നമുക്ക് ഈ ഭാഗത്തേക്ക് അടിച്ചു കിട്ടിയാൽ മാത്രമേ ഈ പ്രദേശത്തെ ജനങ്ങളുടെ വെള്ളക്ഷാമം പരിഹരിക്കാൻ പറ്റൂ. ഒരു പ്രധാനപ്പെട്ട ഭാഗം വെച്ചാൽ പള്ളുരുത്തി വെളിയുടെ കിഴക്ക് വശത്തെ ഭാഗം ഏതാണ്ട് ഉപ്പുരസം കലർന്ന ചെളിവെള്ളം നിറഞ്ഞ ഒരു പ്രദേശമാണ്. ബോർവെൽ ചെയ്താൽ പ്രാഥമിക ആവശ്യത്തിനുള്ള വെള്ളം പോലും, ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ളം പോലും കിട്ടില്ല, ചെളിവെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അവിടുത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ പൈപ്പ് വെള്ളത്തെയാണ്.
നമ്മുടെ ഈ പള്ളുരുത്തി പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിൻ്റെ രൂക്ഷത ഇന്ന് വളരെ വലുതായിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചി നഗരസഭയുടെ പതിനാലാം ഡിവിഷൻ തങ്ങൾ നഗർ ഉൾപ്പെടുന്ന പള്ളേക്കാട്ട്, അതുപോലെ പൊക്കണാമുറിപ്പറമ്പിലൊക്കെ ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇന്ന് കാണുന്നത്. ഈ വെയിലിൻ്റെ ചൂടും അതുപോലെ തന്നെ വലിയ വരൾച്ചയൊക്കെ അനുഭവപ്പെടുന്ന ഈ സമയത്ത് എല്ലാ കാര്യത്തിനും വേണ്ടി ഉപകാരപ്പെടുന്ന കുടിവെള്ളത്തിൻ്റെ ആ ക്ഷാമം ജനങ്ങളെ വല്ലാതെ കഷ്ടപ്പെടുത്തുകയാണ്. അപ്പോൾ അതൊന്ന് നേരിട്ട് ഞങ്ങൾ കരുവേലിപ്പടി വാട്ടർ അതോറിറ്റിയിലെ എക്സിയുമായി കണ്ട് സംസാരിച്ച് അത് ബോധ്യപ്പെടുത്താനാണ് ഇവിടെ അത് വാട്ടർ അതോറിറ്റിയിൽ എത്തിച്ചേർന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ മരുന്നുകട ടാങ്കുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ അവിടെ മൂന്ന് മോട്ടർ അവിടെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആ മൂന്ന് മോട്ടർ പ്രവർത്തിക്കുന്നതിനനുസരിച്ചുള്ള വെള്ളം ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ, തങ്ങൾ നഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എത്തിച്ചേരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ പൊതുവേ ഞങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ പശ്ചിമ കൊച്ചിയിലെ കുടിവെള്ളക്ഷാമത്തിന് നൂറ് എം എൽ ഡി വെള്ളം സർക്കാർ തലത്തിൽ നിന്ന് തന്നെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ വെള്ളം ഇപ്പോൾ പശ്ചിമ കൊച്ചിയിലേക്ക് എത്തുന്നില്ല. ഇത് മരടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് വഴിതിരിച്ച് എറണാകുളം സിറ്റിയിലേക്ക് ഈ വെള്ളം കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം നമുക്ക് അനുവദിക്കപ്പെടുന്ന ആ എം എൽ ഡി വെള്ളം പള്ളുരുത്തിക്ക് ലഭിച്ചാൽ, പശ്ചിമ കൊച്ചിക്ക് ലഭിച്ചാൽ തീർച്ചയായും ഇന്ന് കാണുന്ന ആ വെള്ളത്തിൻ്റെ ക്ഷാമം പരിഹരിക്കപ്പെടും.
കുടിവെള്ള ലഭ്യത കുറവിൻ്റെ ഭാഗമായിട്ടാണ് കൗൺസിലറുടെ നേതൃത്വത്തിലും റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിലൊക്കെ നമ്മളിവിടെ ചീഫ് എഞ്ചിനീയറെ കാണാനാണ് വന്നത്. അദ്ദേഹം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എ എ കണ്ടു എ എ കണ്ടു കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി. നമുക്ക് ഇവിടെ കിട്ടേണ്ട ഈ പ്രദേശത്തിന് നമ്മുടെ പള്ളുരുത്തി മേഖലയിലേക്ക് കിട്ടേണ്ട വെള്ളത്തിൻ്റെ ലഭ്യതയെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം അനുഭാവപൂർവ്വം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് ഇത് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ ആറേഴ് ദിവസങ്ങളായിട്ട് പല പ്രദേശങ്ങളിലും വെള്ളമില്ല, പമ്പിങ് വളരെ കുറവാണെന്നാണ് പറയുന്നത്. അത് ഉടൻ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പരിഹരിക്കാൻ അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചെങ്കിൽ നമ്മളെ ക്ലിയർ ആവും. അതല്ലാന്നുണ്ടെങ്കിൽ എറണാകുളത്ത് ചീഫ് എഞ്ചിനീയറുടെ അല്ലേ ഇവർക്ക് ഏ ചീഫ് എഞ്ചിനീയറുടെ അവിടെ എല്ലാ ആളുകളെയും കൂട്ടി പോകേണ്ട ഒരവസ്ഥയിലേക്കാണ്. അതിനുവേണ്ടി പരിശ്രമിക്കും. ഇപ്പോൾ പത്ത് എം എൽ ടി വെള്ളം കൂടെ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ പ്രദേശത്തിൻ്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ. അത് പരിഹരിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ജനങ്ങൾക്കെല്ലാവർക്കും അടിയന്തരമായിട്ട് ലഭ്യമാക്കേണ്ട കുടിവെള്ളം അത് കൃത്യമായിട്ട് ലഭ്യമാക്കുവാനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് കൊച്ചിയിലെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പൊതുവെയുള്ള ചർച്ചയിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. എന്നിരുന്നാലും പതിനാലാം ഡിവിഷനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് ഏകദേശം പത്ത് എം എൽ ഡി വെള്ളം വേണ്ടിവരുമെന്നുള്ളതാണ് ചർച്ചയിലൂടെ ജനപ്രതിനിധികളും മറ്റ് രാഷ്ട്രീയ കക്ഷിയുടെയും റെസിഡൻസ് അസോസിയേഷൻ്റെയും പ്രതിനിധികളെ ഇവിടെ പറഞ്ഞത്. അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുവാനും പഴയ ലൈനുകളൊക്കെ മാറ്റി പുതിയത് ഇടുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുവാനുമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. എന്നിരുന്നാലും ഉടനടി തന്നെ ജനങ്ങൾക്ക് ഈ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാനായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ പ്രതിനിധികളെല്ലാവരും വെച്ച് പുലർത്തുന്നത്. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.